അപ്പൊ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ നമ്മുടെ ബിഗ് ബോസിന്റെ സിജോയുടെ ബാച്ചിലർ പാർട്ടിക്ക് ഇവിടെ എത്തി അല്ലേ?
നിങ്ങൾക്ക് മൈക്കില്ലേ? അതെ, കല്യാണം കഴിച്ച ഞങ്ങൾ ബാച്ചിലർ പാർട്ടി.
കല്യാണം കഴിച്ച ഞങ്ങള്.
കല്യാണം കഴിച്ച മൂന്ന് പേരുടെ ബാച്ചിലേഴ്സ്.
അതെ, ഞങ്ങൾ മൂന്ന് പേരുടെ Bachelors party.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും നമ്മുടെ സായി ബ്രോ ഇന്ന് ആ, നമ്മുടെ കൂടെ ഉണ്ട്.
അതെ,
സായി ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
വളരെ സുഖം.
ബാംഗ്ലൂരല്ലായിരുന്നു?
ബാംഗ്ലൂർ, ആ ബാംഗ്ലൂര് സുഖമാണ് സത്യം.
എവിടെയാണെന്ന് പോലും അറിയുന്നില്ലല്ലേ? കാരണം നമ്മളങ്ങ്
കേരളായിരുന്നു.
ഞാൻ നോക്കുമ്പോ ദുബായിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ.
ആ
പിന്നെ ഫുൾ
അത് നിങ്ങൾ അറിഞ്ഞില്ല സംഭവം?
ഏറി തന്നെ.
എന്താ
അത് ഏറി കയറി ഒന്നും
അതറിയണ്ടല്ലോ,
അല്ല, സായി ബ്രോയുടെ ആ വീഡിയോ ഞാൻ റിയാക്ഷൻ ചെയ്തായിരുന്നു നമ്മുടെ.
ചെയ്താ.
ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടത്.
ആ, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഒരു സിനിമ കണ്ടിട്ട് നമ്മുടെ അഭിപ്രായമല്ലേ നമ്മൾ പറയുന്നത്.
അതെ,
അതിനകത്തിപ്പം ആൾക്കാർ വന്നിട്ട് നമ്മളെ ഏറി കയറ്റേണ്ട കാര്യം
ഞാൻ ഞാൻ എന്താ പറയുക, ഞാനത് കണക്കാക്കണമൊന്നുമില്ല.
അല്ല.
സത്യം പറഞ്ഞാ
അതെന്താ എന്താ പിന്നെ എനിക്ക് എനിക്ക് തോന്നിയെന്താ അറിയാ, നിങ്ങൾ നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. പക്ഷേ മറ്റേ ഒരു പ്രശ്നം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അത് വെച്ചിട്ടാണ് ആൾക്കാർ
അതാണ്.
പക്ഷെ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത് സായി പറഞ്ഞ കുറേ കാര്യങ്ങളല്ല, ഈ കുറേ കാര്യങ്ങൾ എനിക്ക് ശരിക്കും കണക്ക്, കാരണം ഞാൻ മനസ്സിൽ പറയാനിരുന്ന കാര്യങ്ങൾ തന്നെയാണ്, ഒരു സംശയമില്ലാത്ത കാര്യം.
അതിനെ ഇത് ചെയ്തത്. കുറേ നല്ല സത്യമല്ല.
പിന്നെ അത് ആളുകൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്
ആ അതെന്താ അറിയോ, അത് ലൈക്ക് ഈ ഒരു ക്രൗഡിനെ കാണുമ്പോൾ പേടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
അതെ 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 അതെ
അതാണ് വിഷയം. ഇപ്പൊ നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാലോ.
അത് പറയാലോ.
ഞാൻ പടം പൈസ കൊടുത്ത് കണ്ടൊരു പടം, ഞാൻ പടം കാണുമ്പോൾ എൻ്റെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ തോന്നിയാൽ ഞാൻ നല്ലതെന്ന് പറയും.
അതെ.
ടേസ്റ്റിനല്ലാത്തൊരു കാര്യം തോന്നിയാൽ നമ്മൾ അതും പറയും.
അല്ല, ഈ സിനിമയെ കുറിച്ചിട്ട് നമ്മുടെ ഒരു പിന്നെ അഡ്വക്കേറ്റ് പുള്ളി പറഞ്ഞെന്താ അറിയാം, ഇത് ഈ സിനിമയ്ക്ക് ആരാണ് എ സർട്ടിഫിക്കറ്റ് കൊടുത്തത്, ഈ സിനിമ റിലീസ് ആ അല്ല, പുള്ളി പുള്ളിയുടെ അഭിപ്രായം പുള്ളി പറഞ്ഞു, നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞാലും പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞു.
അതിനോട് ഞാൻ യോജിക്കില്ല. ആ പുള്ളിയുടെ അഭിപ്രായം അതെ.
സിനിമ ആകുമ്പോഴത്തേക്ക് അത് അങ്ങനെ പല ഓരോരുത്തർ
കാരണം എന്താ അറിയോ, ഈ സർട്ടിഫിക്കേഷനിലും സെൻസറിലും നമുക്ക് ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല.
പറ്റില്ല
കാരണം ഇന്ത്യൻ നിയമം വെച്ചിട്ടാണ് അതിന് എ സർട്ടിഫിക്കറ്റ് കൊടുത്തത്.
കൊടുത്തത്.
അത് നമ്മൾ അഡ്വക്കേറ്റ് ആണെങ്കിലും അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിന് പറയാം എന്ത് ആ
അല്ല, അദ്ദേഹം പറയാനുള്ള കാരണം ഇതേപോലത്തെ ഒരു വയലൻസ് വേറെ ആരും ഇറക്കിയിട്ടില്ല,
ആ വ- ആ ടോട്ടലി
അതുകൊണ്ടാണ്.
പിന്നെ എങ്ങനെ മലയാള സിനിമയ്ക്ക് ഇങ്ങനെ ഒരു വയലൻസ് എടുക്കാനുള്ള അവസരം കിട്ടി എന്നുള്ള
വയലൻസ്. അതാണ് അതാണ്.
അതായത് അങ്ങേര് ചോദിക്കുകയാണ്, ഇപ്പോ ആരാണെങ്കിലും ചോദിക്കുകയാണ്, ഓ ഇതിന് കിട്ടിയോ, ഓക്കെ, ആര് കൊടുത്തടേ എന്നുള്ളത് ചോദിക്കാൻ പറ്റില്ല.
ആ
കാരണം ഇവിടുത്തെ മാനദണ്ഡങ്ങൾ ആരും ഇതുവരെയായിട്ട് യൂസ് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം.
അതെ അതെ
ഇവിടെ എ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും മറ്റേ സെക്സ് മാത്രമാണ് ചിലരുടെ വിചാരം, വയലൻസും അതിൽ പെട്ടാന്ന് ആർക്കും അറിയില്ല.
അതെ. വയലൻസും അതിൽ പെടുന്നതാണ്, അതറിയില്ല അത് എനിക്ക് കറക്റ്റ്.
ആ അത് എക്സ്പ്ലോയിറ്റ് ചെയ്തു ഇവര് കൃത്യമായിട്ട്. അവര് പറഞ്ഞ വാക്ക് അവർ പാലിച്ചു. Most violent movie, most violent.
അത്രേ ഉള്ളൂ. ആ ഒരു ആ ഒരു കണ്ടന്റ് അവർ ക്രിയേറ്റ് ചെയ്തു.
അതെ.
പിന്നെ അവര് അവരെ മെയിൻ ലക്ഷ്യം അതായിരുന്നു.
അല്ല, അ- അ- അവ അവരെന്താണോ ഉദ്ദേശിച്ചത് അത് വർക്കൗട്ടായി, അത്
ആ ഞാനതാ എൻ്റെ റിവ്യൂവിൽ പറഞ്ഞ, അവരുടെ ആവശ്യം നൂറല്ല ആയിരം ശതമാനം അവർ ചെയ്തു.
ചെയ്തു, അത്
എനിക്ക് പേഴ്സണലി അത് ചെയ്യാൻ വേണ്ടി അവർ സിനിമ എടുക്കുന്ന സമയത്ത് അവർ ആ എഫേർട്ടിൽ എവിടെയോ ഇത് കുറച്ച് കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം അവർ ചെയ്തു.
അവർ ചെയ്തു, അതാണ്.
അതാണ്. അപ്പൊ
അതിനകത്ത് കുറേ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വളരെ കറക്റ്റായിട്ട് തോന്നി. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പം ഇനീഷ്യലി ഒരു ആ വീടിൻ്റെ തുടക്ക സിനിമയുടെ തുടക്കത്തിലൊരു കാര്യമുണ്ട്, കാറിനകത്ത് ഒരു ഡോഗിനെ കൊല്ലുന്ന സീൻ. അതും സായിയുടെ റിയാക്ഷനുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോള് വരുന്നുണ്ട്.
ബൈ the way അത് കാറല്ല, ആ van.
എങ്ങനെ തോന്നുന്നു? അല്ല, കാറല്ല, ബട്ട് it's A van.
അപ്പൊ Common common sense ഇല്ലാത്ത ആളുകൾ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചൊരു കാര്യം പറയുന്ന എനിക്കൊന്നും പറയാനില്ല. അപ്പൊ അങ്ങ
അല്ല, സായി അതല്ലേ ചെയ്തുള്ളത്, കോക്ക് അങ്ങനല്ലല്ലോ ചെയ്തത്.
അല്ല, ഞാനെന്തറിയോ, ഇത് അങ്ങനെയൊന്നുമല്ല.
ഓരോരുത്തരുടെ ഇതല്ലേ അത്.
ഇപ്പൊ ഞാൻ പറയാം, അതില് യൂട്യൂബറിനെ കൊല്ലുന്നൊരു സീൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന് എല്ലാവരും മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
ഓ മെൻഷൻ
ഞാൻ നോക്കുന്ന സമയത്ത് അത് ആർക്ക് വേണേ എടുക്കാം, എനിക്കെടുക്കാം, ഓൺലൈൻ മീഡിയാസിനെ ആവാം, നമ്മളൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ്, നമ്മളെ ആവാം, ഇത് ആർക്ക് വേണേ ആ സാധനം എടുക്കാം.
അതെ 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 അതെ
അതങ്ങനെ. പിന്നെ അത് മാത്രമല്ല, ഒരു കുറേ ഡയലോഗ്സ് ഇപ്പൊ അവരെന്നെ ഔട്ട് ചെയ്തൊരു ഡയലോഗ് ഉണ്ട്, ഞാൻ വന്നപ്പോ എന്നെ കൂട്ടം കൂടി കുറെ കാലമായിട്ട് ഉപദ്രവം ആക്രമിച്ചു.
ആ ആക്രമിച്ചു എന്നുള്ള. ആ അതെ, അ- അതെല്ലാം മീൻസ്
ആ അതൊക്കെ
ആ അതെ അതെ അതെ
ഇങ്ങനെ ഉദ്ദേശിച്ച് തന്നെയാണ് അത് കൊടുത്തിരിക്കുന്നത്.
അതെ.
അതായത് ഒരു ഒരു പോയിന്റിനെ ചൂണ്ടിക്കാണിക്കുന്ന പോലെ പോസിറ്റീവ് ഫീൽ ചെയ്തു.
ആ അത് മനസ് അത് മനസ്സിലാകേണ്ടവർക്ക് അത് മനസ്സിലായിട്ടുണ്ട്.
അതായത് അതെ, ഒരാളെ സ്ട്രഗിൾ ആണത്.
അത് തന്നെ. ആ തീർച്ചയായിട്ടും.
അയാളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അയാളുടെ,
പക്ഷെ ഇപ്പൊ തന്നെ ഇപ്പൊ ബോളിവുഡ് നോക്കിയാൽ തന്നെ ഇപ്പൊ ബേബി ജോൺ ആ സിനിമയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പോലും ഇത് ഭയങ്കര ഹൈപ്പിലാണ് ഇപ്പം ഈ സിനിമ നിൽക്കുന്നത്. കാരണം ബോളിവുഡിന് മലയാളത്തിൽ ഇങ്ങനെ ആക്ഷൻ മൂവിക്ക് ചെയ്യാൻ മലയാള സിനിമയ്ക്ക് പറ്റും എന്ന് കാണിച്ചു കൊടുത്തൊരു സിനിമ അല്ലേ? അപ്പൊ ആ രീതിയിൽ ഇതിനെ see at the end of the day നമ്മൾ ആളുകൾ തിയേറ്ററിനെ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ടോ ഇല്ലയോ?
അതായത് ഒരു മാസ് മെജോറിറ്റിക്ക് ഇഷ്ടപ്പെട്ടാൽ വേറെ ഒന്നും നമുക്ക് പറയാനില്ല.
അതെ, ഒരു ഒരു എഴുപത്തഞ്ച് ശതമാനം സിനിമ ശതമാനം സിനിമ ഓക്കെ ആണെന്നുള്ളതാണ്.
എഴുപത് എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും പറ്റിയിട്ടുണ്ട്.
അതെ,
അതാണ്.
നമ്മൾ മാത്രമാണ് മറ്റേ ഹാർപ്പിക്കിന്റെ പരസ്യത്തിലെ കൃമികൾ.
അല്ല, ചിലവര് ഇതാണോ ഇത് ഇത്രയും പറയുന്ന ചിലർ ചിന്തിക്കാൻ മേ ബി അല്ലെ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവാം മേ ബി.
അതെ അതെ അതെ.
അത് ഇപ്പൊ പിന്നെ സിനിമ പറഞ്ഞ പോലെ എന്ത് എങ്ങനെയാണ് എല്ലാവരും ഇരുന്ന് പറയുന്നത്, എല്ലാവരും ഓക്കെ പറയാൻ നമ്മൾ ഒറ്റപ്പെട്ടു പോകും എന്ന് പറയുന്ന പോലെ ആ ഒറ്റപ്പെട്ട് നിൽക്കാതിരിക്കാൻ പേടിയുള്ള ഒരെണ്ണം ഓക്കെ പറയുന്നു.
അല്ല, ഇപ്പൊ നമ്മളിപ്പം അവസാനം നമ്മളിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ ഇറങ്ങി ബാറോസ്. ഓൾമോസ്റ്റ് എല്ലാ റിവ്യൂസും നെഗറ്റീവ് റിവ്യൂസ് തന്നെ വന്നിരിക്കുന്നത്. കാരണം ലാലേട്ടൻ്റെ ആദ്യത്തെ സംവിധാനത്തിൽ ഇറങ്ങിയ സിനിമയാണ്. അദ്ദേഹം പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ആ ആ-
ബട്ട് സ്റ്റിൽ എനിക്ക് തോന്നുന്നത് ബാറോസ് അല്ലേ കളക്ഷന് മുന്നിൽ നിൽക്കണേ?
എനിക്ക് തോന്നുന്നു കളക്ഷനിൽ താഴെയാ.
തീവ്രമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
അല്ല, ഇപ്പൊ ഇറങ്ങിയ പടങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇനീഷ്യലി കിട്ടിയതൊക്കെ ബാറോസിനാണ്.
ആ
ബാറോസിനാണ് കിട്ടിയത്.
നമ്മളെ ഇതെങ്ങനെയുണ്ട് ഫീൽ ചെയ്തു നമ്മളെ club, rifle club
rifle club rifle club
അത്
ഒരു മേക്കിംഗ് മാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് ടോപ്പ് പ്രൊഡക്റ്റ് ആണ്, അത്
ആണ് ആണ്
അടിപൊളി
നല്ല പ്രൊഡക്റ്റ്.
നമ്മൾ നമ്മളൊരു എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനം അതിനകത്ത് കിട്ടിയായിരുന്നു.
അതായത് അത് അതെന്താ പറയുക, അതിന് ഒരു വർക്ക്മാൻഷിപ്പ് വളരെ, അതായത് ഞാനൊരു സിനിമ കാണുമ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ പ്രിഫറൻസുകൾ മാറ്റി വെച്ചിട്ട് ആ പ്രൊഡക്റ്റിനെ വിലയിരുത്താൻ പോയാൽ ആ പ്രൊഡക്റ്റിനകത്ത് അവർ കൺവിൻസിങ് ആയിട്ട് കഥ വെച്ചിട്ടുണ്ട്.
ആ
അത് ഭയങ്കര കൺവിൻസിങ് ആവുന്ന രീതിയിൽ എവിടെയും ഒരു എക്സാജറേഷൻ ഒന്നും ഇല്ലാതെ
ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
കാണിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഒരു അമൽ നീരദിന്റെ ഒരു ടച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് അങ്ങനെ ചിലതൊക്കെ ഫീൽ ചെയ്തായിരുന്നു
ആ സ്ലോ മോഷനിൽ എടുക്കുന്ന സാധനങ്ങളൊക്കെ
അത് ആഷിഖ് നീരദ് എന്നൊക്കെ ആരോ പറയുന്നത് കേട്ടു കമന്റിൽ.
അല്ലേ, ചില സാധനങ്ങളൊക്കെ. ആ അതെ അതെ അതെ, അത് വന്നായിരുന്നു. ഒരു അമൽ നീരദിന്റെ ഒരു ചെറിയൊരു സംഭവമൊക്കെ വന്നു.
അല്ല, അത് അത് മാത്രമല്ല, അതിനകത്ത് കഥ ലിങ്ക് ചെയ്ത് പോയതും ക്യാരക്ടർ പ്ലേസ്മെന്റും
എല്ലാം കൊണ്ടും എല്ലാം നല്ല.
കറക്റ്റ് അല്ല, വീണ്ടും കാണാൻ തോന്നും ആ മൂവി.
ഒക്കെ ഭയങ്കര
അത് എല്ലാവരും എൻഗേജഡ് ആക്കുന്ന ഒരു മൂവിയാണ്.
റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു
ശരിയാ, കറക്റ്റാ.
ഈ ചുമ്മാ വെടി പൊട്ടിക്കുന്നതായിട്ടൊന്നും നമുക്ക് തോന്നില്ല, പക്ഷെ
ഒരു
അല്ലല്ലല്ല,
അതെല്ലാം വളരെ അല്ലേ.
അല്ല, ഈ മാസ് സിനിമകളിലെ കൾട്ട് മൂവി എന്ന് പറഞ്ഞ് എന്താണെങ്കിലും കുറച്ചു കാലം കഴിഞ്ഞാൽ
എനിക്ക് പക്ഷേ
ആ
പടം വരും.
സായി എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് സ്ട്രൈക്ക് ചെയ്തത് ദിലീഷ് പോത്തൻ തന്നെയാണ്.
അതെ അതെ.
ദിലീഷ് പോത്തൻ തന്നെ ഏറ്റവും കൂടുതൽ സ്പോണ്ടേനിയസ് ആയിട്ട് സിനിമ കൊണ്ടുപോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് അല്ലേ?
അല്ല, പുള്ളിയുടെ ഒരു ഒരു ഗ്രാഫ് അതിനകത്ത് ഭയങ്കര ഇത് തന്നെ.
സി അത് നമുക്ക് അവസാനം അധികം നീട്ടണ്ട, ലാഗടിച്ച് തീർക്കണ്ട.
അല്ല, എന്തായാലും നമ്മൾ വന്നിരിക്കുന്ന ഇതിനൊന്നും അല്ല അല്ലേ.
അതെ അതെ, നീട്ടിച്ച് തീർക്കണ്ട,
നമ്മൾ ജസ്റ്റ് ഇപ്പൊ ഇങ്ങനെ വന്നു കണ്ടപ്പോഴത്തേക്ക് നമ്മൾ സിനിമ റിവ്യൂസ് ചെയ്യുന്നതായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഒരു അഭിപ്രായം പങ്കുവെച്ച് നമ്മുടെ സിജോ ബ്രോയുടെ പരിപാടി തുടങ്ങാൻ പോവാണ്.
അതെ
ബാക്കി കളിയൊക്കെ ഇനി അവിടെയാണ്.
അതെ, ഞങ്ങളും പെട്ടു, സിജോനെ പെടുത്താൻ പോകുന്നു, അത്
അതെ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വേറെ ആവശ്യമില്ല.
ആഘോഷിക്കാൻ വന്നു. ആര്?
അത്
നമ്മളെന്താണ് അനുഭവിച്ചതെന്നുള്ള സിജോയെ കൂടെ ഒന്ന് അറിയട്ടെ.
ഇത് മതി, ഇനി ഇനിയുള്ള ലൈഫ് മതി, നിർത്തിക്കോ അല്ലേ, ഇനി അനുഭവിച്ചോളാം പറഞ്ഞു.
അതെ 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 അതെ, ഓക്കെ.
അതെ, ഞങ്ങള് പട്ടായ പോകും.
ഏ?
അല്ല, വീണ്ടും പട്ടായ പോണ ഭാര്യമാരെ കൊണ്ടുപോക്കണ പറഞ്ഞിരിക്കുന്നത്.
അല്ല, പോയിട്ട് വന്നതല്ലേ?
അവര് വേറെ ഫ്ലൈറ്റിൽ, ഞങ്ങൾ വേറെ ഫ്ലൈറ്റ്.
പട്ടായ ഒരു പ്രാവശ്യം പോയാൽ വീണ്ടും വീണ്ടും പോകുന്നു പറഞ്ഞ
പോകുമെന്നാണ് പറയുന്നത് അല്ലേ?
അവിടുത്തെ സുഖവും കാറ്റും പിടിച്ചെന്ന് ഭയങ്കര രസം.
അന്യ എക്സ്പീരിയൻസ് അല്ലേ പട്ടായ?
അല്ല, ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു പോവാന്.
ആ പോണ്ട സ്ഥലല്ലേ. ഇനി ചോദിച്ചാൽ മതി, ഞങ്ങൾക്ക് കമ്പനി ഉണ്ട്.
പോണം പോണം അല്ലേ? ആ, അത് വിളിക്കാനോ അല്ലേ?
എനിക്ക് സിജോയ്ക്ക് മസാജ് പാർലറൊക്കെ ഇപ്പൊ ഞങ്ങളെ ആൾക്കാരാ.
ഞങ്ങളെന്താ അത് കട്ട് ചെയ് കട്ട് ചെയ് കട്ട്.
ഒന്നും കട്ട് ചെയ്യണ്ട, അതൊക്കെ വേണ്ട സാധനങ്ങളാ.
ഈ കട്ടയാൻ പറഞ്ഞത് കട്ടയാൻ പറഞ്ഞത്
ഏ? എന്നോട് വിജയ കഥകളൊക്കെ പറഞ്ഞായിരുന്നു.
അതെ അതെ,
പക്ഷെ അന്യായ എക്സ്പീരിയൻസ്
അടിപൊളിയാ, ഭയങ്കര എൻജോയ്മെന്റ് അല്ലേ?
പോണം പോണം. പാക്കേജ് അല്ലായിരുന്നു അന്ന് പോയത്?
ആ അന്നൊരു പാക്കേജാ, പക്ഷെ അതൊരു പാക്കേജാണത്, Collaboration plus package.
അല്ല, ഇവർക്കിത് കൊളാബ് കിട്ടി അല്ലേ? അതെ.
ഉം ഉം.
എന്തായി അത്?
അപ്പം
ഇത് അല്ല.